മാനേജ്മെന്റ് ടീമിൽ നിന്ന് രാകേഷ് സാർ, രജി സാർ എല്ലാവരും നമ്മുടെ കൂടെ ജോയിൻ ചെയ്യും എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. അപ്പൊ ദാ ഒരുപാട് പേര് ക്യാമറയ്ക്ക് വെച്ചിട്ട് ഈ ഒരു വളരെ സ്നേഹമുള്ള അല്ലെങ്കിൽ വളരെ സന്തോഷമുള്ള ഒരു മൊമെന്റ് ക്യാപ്ചർ ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്നു എന്ന് കാണുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. And let's give a very very warm welcome to them. എല്ലാവരും കൂടെ ഉണ്ടാവണം. നമ്മുടെ ഈ ഒരു മൊമെന്റിനെ സാക്ഷ്യം വഹിക്കാൻ പല സ്ഥലങ്ങളിൽ നിന്ന് എത്തിയിട്ടുള്ള ആളുകളുണ്ട്. ആൻഡ് ചെറിയൊരു സ്പേസ് കൊടുക്കണം എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. സോ യെസ്, നമ്മുടെ ഓ യെസ്, അപ്പൊ ചെണ്ടക്കൊട്ട് ഒന്ന് ബ്രേക്ക് എടുക്കാൻ വേണ്ടി ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. ചെണ്ടക്കൊട്ട് ഒന്ന് ബ്രേക്ക് എടുക്കാൻ വേണ്ടി റിക്വസ്റ്റ് ചെയ്യുകയാണ്. അല്ല, നമ്മുടെ കൂടെ ഒരുപാട് സിനിമകളിൽ, തമിഴും മലയാളത്തിലുമായി ഒരുപാട് സിനിമകളിൽ നിദ്ര, ഹീറോ, 916, ഇവാൻ വേറമാതിരി, വിയ, നടൻ, ബ്രാഹ്മൻ, വെട്ടുവെട്ടു, CP, മഴക്കാലം, ഇങ്ങനെ തുടങ്ങി ഒരുപാട് സിനിമകളിൽ നമ്മുടെ ഭാഗമായി പ്രവർത്തിച്ച നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട Malavika Menon ആണ് നമ്മുടെ കൂടെ ഉള്ളത്. വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്, ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ആൻഡ് ചെറിയൊരു റിക്വസ്റ്റ് ഉള്ളത്, നമ്മുടെ സ്റ്റേജിന്റെ സൈഡിൽ നിന്ന് കുറച്ചൊരു ഗ്യാപ്പ് എല്ലാവരും തരണം എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ജസ്റ്റ് എല്ലാവരും ചെറിയൊരു ഗ്യാപ്പ് തരണം എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. ആൻഡ് യെസ്, എനിക്ക് തോന്നുന്നു Malavika സംസാരിച്ചാലേ ആളുകൾ മുന്നോട്ട് പോകൂ, പിന്നോട്ട് പോകൂ എന്ന് തോന്നുന്നു. അപ്പോൾ സംസാരിച്ചിട്ടൊന്ന് റിക്വസ്റ്റ് ചെയ്യാം, കുറച്ചൊന്ന് പിറകിലോട്ട് മാറി നിൽക്കാൻ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട് എന്നൊന്ന് റിക്വസ്റ്റ് ചെയ്ത് പറഞ്ഞാൽ മതി. ശരി, നല്ലൊരു കയ്യടി കൊടുത്ത് സ്വാഗതം ചെയ്യാം. വാഞ്ചിക്ക് ഒന്ന് കൂകി വിളിച്ചേ. 1 2 3, ഒന്ന് കൂകി വിളിച്ചേ. Yeah, thank you, we welcome.
Thank you, thank you Tirur Mangalam. എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് എത്ര ആൾക്കാരെ കാണാൻ ഇന്ന് എനിക്കിവിടെ വരാൻ പറ്റിയില്ല. ആൻഡ് ചേച്ചി പറഞ്ഞ പോലെ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ നമുക്ക് സംസാരിക്കാം. നമുക്ക് ഈ ഒരു മംഗളമായ ചടങ്ങിൽ പങ്കെടുക്കാം. അപ്പൊ ആർക്കും അപ്പുറത്തും ഇപ്പുറത്തും വണ്ടികൾക്കൊന്നും ബുദ്ധിമുട്ടുണ്ടാക്കണ്ട കേട്ടോ. ഇല്ല, വെരി ഗുഡ്, thank you. അതാണ് എന്തൊരു അനുസരണയുള്ള ആൾക്കാരാ. ശ്ശേ. ഇനി എല്ലാവരും സുഖമായിട്ടിരിക്കാന്ന് വിചാരിക്കണു അല്ലേ? സൂപ്പർ, ഒരുപാട് സന്തോഷം എല്ലാവർക്കും. ന്യൂ ഇയർ ആയിട്ട് അധികമായിട്ടില്ല. എന്തായാലും വൺസ് അഗെയിൻ എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ ആശംസിക്കുന്നു.